Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
സ്വാഗതം. ഇന്ന് നമ്മൾ അധ്യാപക ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. സെപ്റ്റംബർ 5 ഇന്ത്യയിലെ ഓരോ വിദ്യാർത്ഥിക്കും പ്രിയപ്പെട്ട അധ്യാപകരോട് ആദരവുകൾ അർപ്പിക്കുന്നു. ഓരോ വിശിഷ്ട ദിനവും ഈ ദിവസത്തിൽ നാം അറിവിന്റെ വഴികാട്ടികളായ അധ്യാപകരുടെ മഹത്വം തിരിച്ചറിയുകയാണ്. അവരാണ് നമ്മെ നയിച്ച് നല്ല മനുഷ്യരാക്കുന്നവരും സമൂഹത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നവരുമാണ്. വരൂ, നല്ല അധ്യാപകർ വിദ്യാർത്ഥികളുടെയും സമൂഹത്തിന്റെയും ജീവിതത്തിൽ എങ്ങനെ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന് നമുക്ക് വിശദമായി മനസ്സിലാക്കാം.
അധ്യാപക ദിനം. ഒരു നല്ല അധ്യാപകൻ സമൂഹത്തെയും മനസ്സുകളെയും മാറ്റുന്നു. എന്തുകൊണ്ട് സെപ്റ്റംബർ 5 അധ്യാപക ദിനമായി ആചരിക്കുന്നു? ഇന്ത്യയിൽ സെപ്റ്റംബർ 5 അധ്യാപക ദിനമായി ആചരിക്കുന്നത് മുൻ രാഷ്ട്രപതി ഡോക്ടർ Sarvepalli Radhakrishnan ന്റെ ജന്മദിനത്തിന്റെ ഓർമ്മയ്ക്കായാണ്. 1962 അദ്ദേഹം രാഷ്ട്രപതിയായി അധികാരമേറ്റപ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ശിഷ്യന്മാരും അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിക്കാൻ ആലോചിച്ചു. മറുപടിയായി അദ്ദേഹം പറഞ്ഞു, എന്റെ ജന്മദിനം നിങ്ങൾ എന്റെ ആരാധകരായല്ല, അധ്യാപകരുടെ മഹത്വം തിരിച്ചറിയുന്ന ദിനമായി ആചരിക്കുക. ഇത് തന്നെ അധ്യാപക ദിനം ആചരിക്കാനുള്ള പ്രചോദനമായി മാറി. അതിനുശേഷം ഓരോ വർഷവും സെപ്റ്റംബർ 5-ന് അധ്യാപക ദിനം ഇന്ത്യയിൽ ആചരിക്കുകയാണ്. അധ്യാപകരുടെ പ്രാധാന്യം. അധ്യാപകർ ഒരാളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നവരാണ്. കുട്ടികളുടെ പ്രതിഭകൾ വളർത്താനും അവരുടെ ജീവിത ലക്ഷ്യങ്ങളിലേക്ക് നയിക്കാനും ഒരു അധ്യാപകൻ വലിയ പങ്കാണ് വഹിക്കുന്നത്. അധ്യാപകൻ നൽകുന്ന അറിവും പ്രചോദനവുമാണ് അവരെ നല്ല മനുഷ്യരാക്കുന്നത്. ഒരാൾക്ക് വെളിച്ചം നൽകുന്ന അധ്യാപകർക്ക് വലിയ പങ്കുണ്ട്. ലോകപ്രശസ്ത അധ്യാപകരും അവരുടെ നേട്ടങ്ങളും. ലോകം കണ്ട ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകരിൽ ഒരാളായിരുന്നു socrates. ഒരു ഗുരുവായിരുന്നു. ശിഷ്യന്മാർക്ക് ചോദ്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നൽകി ലോകത്തെക്കുറിച്ച് ചിന്തിക്കാൻ അവരെ പ്രേരിപ്പിച്ച വ്യക്തിയായിരുന്നു. aristotle ഗ്രീസ് രാജ്യത്തിന്റെ തത്വചിന്തകനായും അധ്യാപകനും പ്രശസ്തനുമാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യനായ അലക്സാണ്ടർ ചക്രവർത്തി ലോകത്തെ ഒരു മഹാനായ യോദ്ധാവായി മാറാൻ അദ്ദേഹത്തിന്റെ തന്ത്രങ്ങൾ വിജ്ഞാനവുമാണ് സഹായിച്ചത്. ഇന്ത്യയിലെ ഡോക്ടർ Sarvepalli Radhakrishnan എന്ന എസ് രാധാകൃഷ്ണൻ അധ്യാപകനെന്ന നിലയിൽ ലോകമെമ്പാടും പ്രശസ്തനാണ്. ഒരു അധ്യാപകനെതിരെ മാത്രം ആളുടെ ജീവിതം വളർത്താനും സമൂഹത്തെ നവീകരിക്കാനും കഴിയുമെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്ന വ്യക്തിയാണ്. അധ്യാപകനും സമൂഹത്തിന്റെയും മനസ്സുകളുടെയും മാറ്റം. ഒരു അധ്യാപകൻ നൽകുന്ന പ്രചോദനം ഒരു വിദ്യാർത്ഥിയുടെ മനസ്സിൽ വളരുന്ന ഓരോ സ്വപ്നത്തിന്റെയും തുടക്കമാണ്. കുട്ടികളെ നല്ല പൗരന്മാരാക്കി മാറ്റുന്നതിൽ അധ്യാപകന്റെ പങ്ക് വലിയതാണ്. ഒരു നല്ല അധ്യാപകൻ കുട്ടിയെ ശരിയായ വഴിയിൽ നയിക്കുന്ന പൗരബോധവും മാനവികതയും പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിലൂടെ സമൂഹത്തിന്റെ ദേശത്തിന്റെയും ഭാവി മാറുന്നു. പ്രശസ്തമായ ഒരു ഉദ്ധരണി, ഒരു സമൂഹം അധ്യാപകരുടെ എത്ര മഹത്വം കാണിക്കുന്നു എന്ന് നോക്കിയാൽ ആ സമൂഹത്തിന്റെ വികസന നിലയെയും കാണാൻ കഴിയും. US President John F Kennedy.
അധ്യാപകർ വിദ്യാർത്ഥികളിൽ അറിവിന്റെ വിത്ത് വിതയ്ക്കുന്നു. അത് വളർന്നു പൊക്കി ഒരു നല്ല മനുഷ്യരായി, ഒരു നല്ല സമൂഹമായി, ഒടുവിൽ ഒരു മികച്ച രാഷ്ട്രമാക്കി മാറ്റുന്നു. ഇന്ന് അധ്യാപക ദിനത്തിൽ നാം ഈ മഹാനവരുടെ കൃതജ്ഞത പ്രകടിപ്പിക്കേണ്ട ദിവസം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.